Harikumar sir, നമസ്കാരം.
നമസ്തേ.
വലിയ രീതിയിലുള്ള തൊഴിൽ ദൗർബല്യമാണ് റഷ്യയിൽ അനുഭവപ്പെടുന്നത്. ഇതിനെ അവർ മറികടക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഇന്ത്യയിലൂടെയാണ്. ഇന്ത്യയിൽ നിന്ന് നിരവധിയായിട്ടുള്ള തൊഴിലാളികളെ റഷ്യയിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഏതാണ്ട് പത്ത് ലക്ഷത്തോളം ആളുകളെ ഇത്തരത്തിൽ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടി പോവാണെന്നാണ് കേൾക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യയെ പ്രധാനമായിട്ടും ഇന്ത്യയെ ചൂസ് ചെയ്യാനുള്ള കാരണം? ഇതിലൂടെ നമുക്കുണ്ടാവുന്ന പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടിട്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഒന്ന് വ്യക്തമാക്കാമോ?
വലിയ രീതിയിലുള്ള തൊഴിലാളി ദൗർലഭ്യം റഷ്യയുടെ പല മേഖലകളെയും ബാധിച്ചിരിക്കുന്നു ഇപ്പോഴെന്നതാണ് റഷ്യയിൽ നിന്ന് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. റഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ്. പണ്ട് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നപ്പം ഇതിലും അധികം വലിയ രാജ്യമായിരുന്നു. പക്ഷെ മറ്റ് ചില റിപ്പബ്ലിക്കുകൾ സോവിയറ്റ് യൂണിയനിൽ ഉണ്ടായിരുന്ന കാലത്തിന് ശേഷം വിഘടിച്ചു പോവുകയും റഷ്യ മാത്രമായി അവശേഷിക്കുകയും ചെയ്തിട്ട് പോലും ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം, അതായത് ഭൂവിസ്തൃതിയുടെ കാര്യത്തിൽ ലോകത്തിൽ ഏറ്റവും അധികം വലിയ രാജ്യമാണ് റഷ്യ. പക്ഷെ ജനസംഖ്യയുടെ കാര്യത്തിൽ റഷ്യക്ക് അത്ര വലിയ ജനസംഖ്യയൊന്നുമില്ല. മാത്രമല്ല, റഷ്യയുടെ ജനസംഖ്യ താഴേക്ക് വരികയാണ്. അതാ ഈ അടുത്ത കാലത്ത് നിങ്ങളൊക്കെ വളരെ കൗതുകകരമായ ഒരു വാർത്ത മാധ്യമങ്ങളിൽ വായിച്ചിട്ടുണ്ടാവും. റഷ്യയിൽ ഈ ടീനേജർ ആയിട്ടുള്ള പെൺകുട്ടികൾ ഗർഭിണിയായാൽ അവർക്ക് ഒരു ലക്ഷം ഡോളർ സർക്കാർ കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ ഗർഭിണിയായാൽ സർക്കാർ പൈസ കൊടുക്കുക എന്നൊക്കെ പറയുന്നതിന് തുല്യമാണത്. നമുക്കിപ്പോ ഞാനിപ്പോ അതിലെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോ റഷ്യയുടെ പല നഗരങ്ങളിലും ആൾക്കാരുടെ എണ്ണം താഴേക്ക് പോവുകയാണ്. ഏറ്റവും ഒടുവിൽ ഇത് മറികടക്കാൻ റഷ്യക്ക് ഒരു മാർഗവുമില്ല. ആ ഒരു സാഹചര്യം കണക്കിലെടുത്ത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിലധികം ജനങ്ങളും ഈ വീണ്ടും വീണ്ടും വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പൊ ഇവിടെ മറ്റെന്തിന് ക്ഷാമം ഉണ്ടെങ്കിലും ആളിന് ക്ഷാമമില്ല, ജനങ്ങൾക്ക് ക്ഷാമമില്ല. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് പത്ത് ലക്ഷം തൊഴിലാളികളെ റഷ്യയിലേക്ക് കൊണ്ടുവരികയാണ്. അവർക്ക് വർക്ക് വിസ കൊടുക്കാൻ റഷ്യ തീരുമാനിച്ചതായിട്ട് യുറാൽ ചേംബർ ഓഫ് കോമേഴ്സ് അധ്യക്ഷൻ റഷ്യയിലെ ഒരു പ്രമുഖ വാർത്താ ഏജൻസിയായ റോസ് ബിസിനസ് കൺസൾട്ടൻസി ന്യൂസിന് ന്യൂസ് ഏജൻസിക്ക് ഒരു അഭിമുഖം കൊടുത്തു. ആ അഭിമുഖത്തിൽ റോസ് ബിസിനസ് കൺസൾട്ടിംഗ് ന്യൂസ് ഏജൻസിക്ക് കൊടുത്ത അഭിമുഖത്തിൽ യുറാൽ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ അധ്യക്ഷൻ ഇത് വളരെ കൃത്യമായി പറഞ്ഞു. ഈ വർഷം തൊട്ട് തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് തുടങ്ങുകയാണ്. വലിയ അവസരമാണ് മലയാളികൾക്ക്.
ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ആരെ സമീപിക്കണമെന്നൊന്നും തൽക്കാലം എനിക്കറിയാൻ വയ്യ. ഞാൻ വാർത്തയുടെ കാര്യം മാത്രമേ ശ്രദ്ധിച്ചിട്ടുള്ളൂ. എന്നിരുന്നാലും റഷ്യൻ എംബസിയുമായിട്ടുമൊക്കെ മറ്റും ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും വിശദാംശങ്ങൾ അറിയും അറിയാൻ പറ്റുമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്ന് തൊട്ടാണ് അവർ വിസ കൊടുക്കാൻ തുടങ്ങ കൊടുക്കുന്നത് ഇതൊന്നും നമുക്കറിയാൻ വയ്യ. കഴിഞ്ഞ വർഷം നിരവധി തൊഴിലാളികളെ ഇന്ത്യയിൽ നിന്നും റഷ്യ റിക്രൂട്ട് ചെയ്തിരുന്നു. അത് റഷ്യയുടെ മത്സ്യ വിപണന അല്ലെങ്കിൽ മത്സ്യ മത്സ്യ സംസ്കരണ കേന്ദ്രങ്ങളിലേക്കാണ് ഈ കഴിഞ്ഞ വർഷം ഈ റിക്രൂട്ട്മെന്റ് നടന്നത്. അതുപോലെ ഈ വർഷം കുറച്ചുകൂടെ ടെക്നിക്കലി സ്കിൽഡ് ആൾക്കാരെ ആയിരിക്കും. ഈ പത്ത് ലക്ഷം ആൾക്കാരിൽ ടെക്നിക്കലി സ്കിൽഡ്, വെറും ഒരു ഹ്യൂമൻ റിസോഴ്സസ് മാത്രമല്ല, ടെക്നിക്കലി അതായത് ശാരീരിക അധ്വാനം മാത്രമുള്ള ജോലികളല്ല, അല്ലാത്ത ജോലികളിലേക്കാണ് ഇപ്പോൾ ആളിനെ റിക്രൂട്ട് ചെയ്യുന്നത്. എന്ത് പിന്നെ ഗൗതം ഒരു ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്നും തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ റഷ്യ താല്പര്യം കാണിക്കുന്നതെന്ന്. ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ യഥാർത്ഥത്തിൽ റഷ്യ തൊട്ടടുത്ത പഴയ സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ ഞാൻ പറഞ്ഞല്ലോ വിഘടിച്ചു പോയ, ഇപ്പം Latvia, Lithuania, Estonia, Uzbekistan, Kazakhstan, Tajikistan, Turkmenistan, അങ്ങനെ നിരവധി രാജ്യങ്ങളുണ്ട്. അവിടെ നിന്നൊക്കെ ആയിരുന്നു റഷ്യ കൂടുതൽ ആൾക്കാരെ റിക്രൂട്ട് ചെയ്തിരുന്നത്. കാരണം ഇവരിൽ പലർക്കും റഷ്യൻ ഭാഷ അറിയാം. പിന്നെ അത് മാത്രമല്ല, റഷ്യയുടെ റഷ്യയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ കാലാവസ്ഥ ഒരു പ്രശ്നമല്ല, അതീവ ശൈത്യം ഒക്കെ പരിചയമുള്ള ആൾക്കാർ. പക്ഷെ എന്നിട്ടും ഇപ്രാവശ്യം ഇന്ത്യക്കാരെയാണ് അവർ നോക്കുന്നത്. അതിൻ്റെ കാരണം ഇന്ത്യക്കാർ, ഇത് ഞാൻ പറഞ്ഞല്ലോ, ടെക്നിക്കലി സ്കിൽഡ് ജോബ്സിലൂടെയാണ് ഈ ആൾക്കാരെ ഇപ്രാവശ്യം അവർ ടാർഗറ്റ് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇന്ത്യയോളം ടെക്നിക്കലി സ്കിൽഡായിട്ടുള്ള വർക്കേഴ്സിനെ പഴയ സി ഐ എസ് രാജ്യങ്ങളിൽ നിന്നും ലഭിക്കില്ല എന്നുള്ളതായിരിക്കാം അതിൻ്റെ ഒരു കാരണം. മറ്റൊരു കാരണം, ഇന്ത്യ ഇന്ത്യയും റഷ്യയും വളരെ സൗഹാർദ്ദപരമായ ബന്ധങ്ങളുള്ള ഒരു രാജ്യമാണ്. തൊട്ടടുത്ത പല രാജ്യങ്ങളിൽ നിന്നും റിക്രൂട്ട്മെന്റ് ഒക്കെ നടത്തിയപ്പോൾ റഷ്യക്കുണ്ടായ ഒരു പ്രശ്നം, ഈ പല റഷ്യ പഴയ റഷ്യൻ റിപ്പബ്ലിക്കിൽ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, ഇവിടെയൊക്കെ മുസ്ലിം രാഷ്ട്രങ്ങളാണിതെല്ലാം, തജിക്കിസ്ഥാനൊക്കെ. അപ്പോൾ അവിടെ നിന്ന് വരുന്ന ആൾക്കാര് തീവ്രവാദികളുടെ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ള ഒരു ആശങ്ക റഷ്യക്കുണ്ട്. ഈ കഴിഞ്ഞ വർഷം അവിടെ ഒരു തീവ്രവാദി ആക്രമണം മോസ് മോസ്കോയിലുണ്ടായി. അപ്പം ഇത് മറ്റൊരു കാരണമാണ് തൊട്ടടുത്ത രാജ്യങ്ങളിലെ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാതെ ഇന്ത്യയിലേക്ക് റഷ്യ വരാനുള്ള ഒരു കാരണം. കാരണം ഇവിടുന്ന് റഷ്യ ഇന്ത്യയിൽ നിന്നുള്ള റിക്രൂട്ട് ചെയ്യുമ്പോൾ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ളവരുടെ എണ്ണം കുറവാണ് ഇന്ത്യയിലെ തൊഴിലാളികൾക്കിടയിൽ എന്നുള്ള ഒരു തിരിച്ചറിവാണ് റഷ്യയെ ഇന്ത്യയെ തിരഞ്ഞെടുക്കാനായിട്ട് പ്രേരിപ്പിച്ചത്. പിന്നീട് മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, ഇന്ത്യക്കാര് തൊഴിലാളികളെന്നുള്ള നിലയിൽ നമ്മുടെ നാട്ടിൽ ഇപ്പൊ മലയാളികളെ തന്നെ എടുത്തു നോക്കിയാൽ നാട്ടിൽ സർവത്ര സമരവും മുതലാളിയെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്ന മലയാളികൾ കേരളം വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും അച്ചടക്കമുള്ളവരാണ്. ആ പിന്നെ ഒരു പ്രശ്നവുമില്ല, പിന്നെ ശമ്പളം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, രാപകല് ജോലി ചെയ്യും. അപ്പം തൊഴിലാളികൾ എന്നുള്ള നിലയിൽ നമുക്കൊരു ഒരു തരത്തിൽ അതൊരു നമുക്ക് വലിയൊരു ക്വാളിറ്റിയാണ്. നമുക്ക് ആ ഒരു സൽപ്പേരുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യൻ തൊഴിലാളികൾ പൊതുവെ അച്ചടക്കത്തോടു കൂടി അവരെത്തുന്നത് കുറച്ച് പൈസ ഉണ്ടാക്കാനാണ്. അവിടുത്തെ പ്രാദേശിക വിഷയങ്ങളിലൊന്നും അവർക്ക് താല്പര്യമില്ല. തൊട്ടടുത്ത രാജ്യങ്ങളിൽ നിന്നുള്ള പഴയ റഷ്യയുടെ പിന്നെ ഭാഗമായിരുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നാൽ അവർക്ക് റഷ്യയുടെ താല്പ രാഷ്ട്രീയത്തിൽ വരെ കുറെ താല്പര്യം വരും. അപ്പൊ അവര് അവിടുത്തെ ഒരു സാമൂഹിക ജീവിതത്തിലും അതുപോലെയൊക്കെ മറ്റ് രാഷ്ട്രീയ ജീവിതത്തിലുമൊക്കെ അവരൊരുപാട് താല്പര്യം പ്രകടിപ്പിക്കുകയും അത്തരം തൊഴിൽ മേഖലയിലേക്കുള്ള അവരുടെ ഒരു ശ്രദ്ധ കുറയുകയും ചെയ്യുമെന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇതിനിടയ്ക്ക് റഷ്യ ശ്രീലങ്കയിൽ നിന്നും അതുപോലെ തന്നെ ഉത്തര കൊറിയയിൽ നിന്നും ജോലിക്കാരെ കൊണ്ടുവരാനായിട്ടൊരു ശ്രമം നടത്തി. ഈ രണ്ട് ശ്രമവും വേണ്ടത്ര വിജയിച്ചില്ല എന്നാണ് മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു കാരണം ഞാൻ ആദ്യം പറഞ്ഞ ഈ സ്കിൽഡ് ലേബറേഴ്സിനെ ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ കിട്ടാനുള്ള ഒരു പരിമിതിയാണ്. പിന്നെ ഇന്ത്യക്കാർക്ക് ഇംഗ്ലീഷ് കുറച്ചൊക്കെ അറിയാവുന്നവരാണ്. ഇംഗ്ലീഷ് റഷ്യ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യമല്ലെങ്കിലും ആദ്യത്തെ കുറച്ച് നാള് കുറച്ച് ഇംഗ്ലീഷ് അറിയാവുന്ന റഷ്യക്കാരെ കൊണ്ടുവന്ന് ഇവരെ ഒന്ന് ഇവരുമായിട്ടൊന്ന് ഒന്ന് സംവേദിക്കാനും പിന്നീട് ഇവരെ പതുക്കെ റഷ്യൻ ഭാഷ പഠിപ്പിക്കാനും ഒക്കെ അവർക്ക് സാധിക്കും. പക്ഷേ പലപ്പോഴും ഈ കൊറിയയിൽ നിന്നൊക്കെ വരുന്നവർക്ക് അവർക്ക് ഇംഗ്ലീഷ് യാതൊരു വശവുമില്ല. കൊറിയൻ ഭാഷ അറിയാവുന്നവർ റഷ്യയിലുമില്ല. അപ്പം ഇവരെ റഷ്യൻ ഭാഷ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ആകെപ്പാടെ ഇപ്പൊ ഈ ഉത്തര കൊറിയക്കാരെ ചെയ്യുന്നത് അവരെ പട്ടാളത്തിലേക്ക് റിക്രൂട്ട് ചെയ്യും സാധാരണ സൈനികരായിട്ട്. എന്നിട്ട് ഒരുപാട് ഉത്തര കൊറിയൻ സൈനികർ യുക്രൈനുമായിട്ടുള്ള റഷ്യൻ യുദ്ധത്തിൽ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ റഷ്യയെ സംബന്ധിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വിദേശ തൊഴിലാളികൾക്ക് ആവശ്യത്തിനുള്ള പണം, ശമ്പളം അവർ കൊടുക്കാൻ സന്നദ്ധരാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു വലിയ അവസരമാണ് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മൾ ഈ ഇന്ത്യൻ എക്സ്പാട്രിയേറ്റ്സ് ഇതുവരെ വലിയ എണ്ണം ഒന്നുമില്ലാത്ത ഒരു രാജ്യമാണ് റഷ്യ. ഒരു തരത്തിൽ അത് അത്ഭുതമാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ തൊട്ട് ഇത്രയധികം ഇന്ത്യയുമായിട്ട് ബന്ധമുള്ള മറ്റൊരു രാജ്യമില്ല. പക്ഷേ എക്സ്പാട്രിയേറ്റ് ഇന്ത്യൻ പ്രവാസികൾ റഷ്യയിൽ വളരെ കുറവാണ്. റഷ്യക്ക് തൊഴിലാളികളെ ആവശ്യമുണ്ടെങ്കിൽ പോലും കുറവാണ്. പഴയ കാലത്തൊക്കെ എനിക്ക് ഓർമ്മയുള്ളത് ഇവിടുന്ന് മെഡിസിന് വിദ്യാഭ്യാസത്തിനായിട്ട് റഷ്യയിൽ പോകാറുണ്ട്. ഇന്നും കുറച്ച് ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇന്ന് ഒരുപാട് രാജ്യങ്ങളിൽ, വിദേശ രാജ്യങ്ങളിൽ ഈ മെഡിക്കൽ വിദ്യാഭ്യാസം അവൈലബിൾ ആണ്. അതുകൊണ്ട് ആ റഷ്യ എന്നുള്ള ഒരു സങ്കല്പം അങ്ങ് മാറി. പഴയ കാലത്ത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ മക്കളൊക്കെ, ഒരുപാട് പേരുടെ മക്കളൊക്കെ റഷ്യയിലായിരുന്നു പഠിച്ചിരുന്നത്. കേരളത്തിൽ നിന്ന് തന്നെ നിരവധി കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ മക്കൾ അവിടെ പോയി. പിന്നെ അവിടെ ജോലി ചെയ്തവരുണ്ട്. നമ്മളിപ്പം ഇത് പറയുമ്പോൾ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു പേരാണ് ഈ ഏഷ്യാനെറ്റ് സ്ഥാപകനായ റെജി മേനോൻ. അത് ഗൗതമന് അറിയാമല്ലോ.
അതെ അതെ,
ആ റെജി മേനോൻ റഷ്യയിൽ ഒരു വ്യവസായിയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം അവിടുന്ന് അദ്ദേഹം അദ്ദേഹം പിന്നെ മലയാള കവിയും സാഹിത്യകാരനും പിന്നെ ഗാനരചയിതാവും ഒക്കെ ആയ പി ഭാസ്കരന്റെ അനന്തരവനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അദ്ദേഹം ഇവിടെ വന്നിട്ട് ഏഷ്യാനെറ്റ് പണം മുടക്കുക. എൻ്റെ ഒരു അന്നത്തെ ഞാൻ അന്ന് ഞാൻ വായിച്ചത് ഓർമ്മയിൽ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് നൂറ് കോടി രൂപയാണ് അന്ന് അദ്ദേഹം മുടക്കിയത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനൊരു സാധ്യത വന്നതെന്ന് വെച്ചാൽ റഷ്യയുടെ അന്നത്തെ പഴയ സോവിയറ്റ് യൂണിയന്റെ ഉപഗ്രഹങ്ങളെല്ലാം തന്നെ പിന്നീട് റഷ്യയുടെ കസ്റ്റഡിയിലായി. അങ്ങനെ ആ കാലത്ത് ഉപഗ്രഹം വഴിയുള്ള ട്രാൻസ്മിഷന് ട്രാൻസ്പോണ്ടറുകൾ വാടകയ്ക്കെടുക്കാൻ അതിനുള്ള ബന്ധങ്ങളും സൗകര്യവും വളരെയധികം ഉണ്ടായിരുന്ന വ്യക്തിയാണ് റെജി മേനോൻ. കാരണം അദ്ദേഹത്തിന് റഷ്യൻ ബന്ധങ്ങൾ. അങ്ങനെ റഷ്യൻ ഉപഗ്രഹങ്ങളുടെ ട്രാൻസ്പോണ്ടറുകൾ വാടകയ്ക്കെടുത്തിട്ടാണ് ഏഷ്യാനെറ്റ് പ്രക്ഷേപണം ആദ്യം തുടങ്ങുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ ഏഷ്യാനെറ്റിൻ്റെ ഷെയർ വിൽക്കുകയും അദ്ദേഹം വീണ്ടും തിരിച്ച് റഷ്യയിലേക്ക് പോയി. അപ്പൊ റഷ്യ മോശപ്പെട്ട രാജ്യമല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. കാരണം അല്ലെങ്കിൽ ഇവിടെ വളരെ വിജയകരമായ ഒരു വ്യവസായം നടത്തിയിരുന്ന ആള് തൻ്റെ വ്യവസായം വിറ്റിട്ട് വീണ്ടും പഴയ ലാ തട്ടകത്തിലേക്ക് തിരികെ പോകണമെങ്കിൽ അവിടെ വലിയ സാധ്യതകളുണ്ടായെന്നുള്ള ഒരു കാര്യമല്ല. അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഓയിൽ ഫീൽഡുകൾ സ്വന്തമായിട്ടുള്ള ആളാണ്. എണ്ണ ക്രൂഡ് ഓയിൽ ഫീൽഡുകൾ സ്വന്തമായിട്ടും അതുപോലെ ക്രൂഡ് ഓയിൽ പര്യവേക്ഷണത്തിലും ഒക്കെ അദ്ദേഹം വലിയ തോതിൽ പണം മുടക്കിയിരിക്കുന്ന ആളാണ്. എന്തായാലും ശരി, ഈ പത്ത് ലക്ഷം തൊഴിലാളികൾക്ക് തുറന്നു കിട്ടിയിരിക്കുന്നത് ഒരു വലിയ വാതിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മലയാളികൾ ഉൾപ്പെടെയുള്ളവർ പ്രയോജനപ്പെടുത്തിയാൽ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. കാരണം ഈ എക്സ്പാട്രിയേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവര് ഇപ്പൊ ഗൾഫ് പഴയ മേഖലകളിൽ നിന്നൊക്കെ നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുതിയൊരു സ്ഥലം നമുക്ക് തുറന്നു കിട്ടിയിരിക്കുന്നു. ഇന്ത്യ റഷ്യ ബന്ധം ഒക്കെ നമുക്ക് വളരെ നല്ല ബന്ധങ്ങളുണ്ട്.
തീർച്ചയായും.
തീർച്ചയായിട്ടും ഇതൊരു വലിയ, എനിക്ക് തോന്നുന്നു സമയം നമ്മുടെ പിന്നെ തീരാറായിരിക്കുന്നു. സമയ പരിമിതി മൂലം നമുക്ക് കൂടുതൽ ഇതിലേക്ക് ചർച്ചകളിൽ പോകാൻ നിവൃത്തിയില്ല. എങ്കിലും ഇതൊരു വലിയ ഒരു മാറ്റത്തിന്റെ സൂചനയാണ്. ഇന്ത്യയിലെ അഭ്യ തൊഴിലില്ലാത്ത അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആൾക്കാർക്ക് ഇതാ മറ്റൊരു രാജ്യം കൂടെ വാതിൽ തുറക്കുന്നു, നിങ്ങളെ മാടി വിളിക്കുന്നു. തീർച്ചയായിട്ടും ഇത് ഉപയോഗപ്പെടുത്തുക, ഇതാണ് എനിക്ക് തോന്നുന്നത്.
ഒരുപാട് നന്ദി സർ.